പായം ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2026-27 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ഗ്രാമപഞ്ചായത്ത് മാധവൻ മാസ്റ്റർ ഹാളിൽ സംഘടിപ്പിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ അധ്യക്ഷനായ പരിപാടി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സരള ഉദ്ഘാടനം ചെയ്തു.
അധികാരം താഴെത്തട്ടിൽ നൽകിയത് കൊണ്ട് മാത്രം അല്ല, അങ്ങനെ ഭരണഘടനാ ഭേദഗതി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വികസനം നമുക്ക് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കഴിയില്ല. അധികാരം വികേന്ദ്രീകരിച്ച് നൽകുന്നതോടൊപ്പം ആവശ്യമായ വികസനത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെയാണ് അധികാരവും പണവും നമുക്ക് താഴെ തലങ്ങളിൽ നൽകിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞത്. ഈ വികസന രംഗത്ത് ഇന്ത്യക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവനയാണ് കേരളത്തിന്റെ ജനകീയാസൂത്രണ പ്രവർത്തനം എന്നത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
വൈസ് പ്രസിഡന്റ് ജെസി പി എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പായം പഞ്ചായത്ത് സെക്രട്ടറി നിതിൻ സുധാകരൻ 2026-27 പദ്ധതി ഹ്രസ്വവിവരണം നടത്തി. കെ പ്രദോഷ് കുമാർ, എൻ അശോകൻ, ടോം മാത്യു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പവിത്രൻ പായം നന്ദി പറഞ്ഞു.
അതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കുന്നതോടൊപ്പം തന്നെ നടന്നു വരുന്ന വർഷത്തെ പദ്ധതിയുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറാക്കൽ കൂടിയാണ് ഈ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ പ്രാഥമികമായിട്ടുള്ള ചുമതല. നമ്മുടെ പഞ്ചായത്തിലെ തനത് ഫണ്ടും അതോടൊപ്പം തന്നെ എല്ലാ മേഖലയിൽ നിന്നും ലഭിക്കുന്ന മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ട്, സെൻട്രൽ ഫണ്ട് ഉൾപ്പെടെ വിവിധ വിഷയമേഖലകളിൽ നാം ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികൾക്ക് വേണ്ടി അനിവാര്യമായി മാറ്റിവെക്കേണ്ട തുകകൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടേതുപോലുള്ള പഞ്ചായത്തിനകത്ത് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന ലക്ഷ്യം നേടുക എന്നതുകൂടി നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ആണ്.